Hi dear friends, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു പൊരിച്ച ചിക്കൻ കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. നല്ലൊരു ടേസ്റ്റി ആയിട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇതിനൊരു ഒന്നര കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടിയും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ എന്താ ചെറുനാരങ്ങയുടെ നീരൊരു മുറിയുടെ നീരാട്ടോ എടുത്തിട്ടുള്ളത്, അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് കോൺഫ്ലവറിൻ്റെ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്, ഈ മസാലയൊക്കെ ഒന്ന് ഈ ഒരു ചിക്കൻ്റെ മേലെ പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഒരു ഒന്നര ടേബിൾ സ്പൂണോളം കോൺഫ്ലവറിൻ്റെ പൊടിയും കൂടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് വലിയ ജീരകത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു ചിക്കൻ നന്നായിട്ട് തന്നെ ഈ ഒരു മസാല ഒക്കെ ഇതിൻ്റെ മേലെ പിടിക്കുന്ന രീതിയിൽ ഒന്ന് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് തന്നെ ചിക്കൻ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി റെസ്റ്റ് ചെയ്യാൻ വെക്കാൻ ടൈം ഉണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റോളൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു അഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഇത് ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ ഇതിലേക്ക് ഞാൻ എണ്ണ ഒഴിച്ചു. അപ്പോൾ ഞാൻ ഇവിടെ വീട്ടിൽ തന്നെ ആട്ടിയ എണ്ണയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കാറാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിൽ നെല്ലിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇതിലേക്ക് എടുക്കുന്നത്. അപ്പോൾ അതൊന്ന് മാറ്റിയെടുക്കുകയാണ്. എന്നിട്ട് ഇതാ എണ്ണയൊക്കെ ചൂടായി വന്ന സമയത്ത് ഇതിലേക്ക് ഞാൻ ഇതാ ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കുറേശ്ശായിട്ട് തന്നെ ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അങ്ങനെ ഫുള്ളും മുഴുവനായിട്ടും അങ്ങനെ ഒരു ട്രിപ്പായിട്ട് പൊരിച്ച് എടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ ഫ്രൈ ആയി കിട്ടുമൊന്നും വേണ്ട, രണ്ട് സൈഡൊക്കെ ഒന്ന് മൊരിഞ്ഞ് ഒന്നുകൂടെ നല്ല കളറായി കിട്ടിയാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നമ്മളൊരു ചിക്കന് കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിലേക്ക് കാശ്മീരി ചില്ലി പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു ചിക്കൻ കുക്കറിലും റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ചിക്കൻ ആദ്യം ഫ്രൈ ചെയ്തതിന് ശേഷം പിന്നെ നമുക്ക് കുക്കറിൽ ഉള്ളിയൊക്കെ വാട്ടിയിട്ട് അങ്ങനെ എന്താ ഒരു വിസിലടുപ്പിച്ചാൽ മതി. അപ്പോൾ കുക്കറിലാകുമ്പോൾ നിങ്ങൾക്കിത് ഡീറ്റെയിൽ ആയിട്ട് കാണാൻ പറ്റില്ല എന്ന് കരുതിയിട്ട് ഞാനൊരു പാനിൽ ഇത് കാണിച്ച് ഉണ്ടാക്കി കാണിക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ ആ ചിക്കൻ പൊരിച്ച ഒരു എണ്ണയില്ലേ, അതിൽ നിന്ന് കുറച്ച് എണ്ണ ഞാൻ ഒരു പാനിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പാനൊന്ന് ചൂടായ ശേഷം പിന്നെ അതിലേക്ക് ഇതാ ഒരു മൂന്ന് സവാള നീളത്തിലരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ എന്താ ഒരു മൂന്ന് പച്ചമുളക് നല്ല കീറിയതും കൂടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലും കൂടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു ഉള്ളി നന്നായിട്ട് തന്നെ സോഫ്റ്റ് ആവുന്നവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിൽ കുറച്ച് അല്പം ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കൊന്ന് ഉള്ളിയൊക്കെ വഴന്ന് കിട്ടും. അപ്പോൾ ഉള്ളിയൊക്കെ നന്നായിട്ട് തന്നെ സോഫ്റ്റായിട്ട് തന്നെ വഴന്ന് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഞാൻ ഇതാ ഒരു ഒന്നര ടേബിൾ സ്പൂണോളം ഇഞ്ചും വെളുത്തുള്ളിയും ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇതാ ഞാൻ ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു ടീസ്പൂണ് കാശ്മീരി ചില്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണ് എരിവുള്ള മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചിക്കൻ മസാല ഞാൻ ഇതാ ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ മസാല കൂടി പോകണ്ട കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു ചിക്കൻ്റെ കറിയുടെ ടേസ്റ്റ് മാറിപ്പോവുള്ളൂ. അപ്പോൾ അധികമൊന്നും ചേർത്ത് കൊടുക്കണ്ട, ഒരു ടീസ്പൂണോളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഇതാ തക്കാളി, ഒരു തക്കാളി ഒരു മീഡിയം സൈസ് തക്കാളി അത് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഈ തക്കാളിയൊക്കെ നന്നായി വെന്ത് വരുന്ന ഒരു സമയം വരെ നമുക്ക് നന്നായിട്ട് നിന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ തക്കാളി വേണമെങ്കിൽ ഒന്ന് അടച്ച് വെച്ചിട്ടൊരു മൂന്നാല് മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ തക്കാളിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട് ഇതാ. അപ്പോൾ ഇത് കൈ തവി കൊണ്ട് ഇതുപോലെ ഒന്ന് ഒന്ന് അമർത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞു കൊടു ഉടച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പൊരിച്ച് വെച്ചിട്ടുള്ള ഒരു ചിക്കനും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു അര ടീസ്പൂണോളം വലിയ ജീരകത്തിൻ്റെ പൊടിയില്ലേ അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണോളം ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. ഈ ഒരു മസാലയും ചിക്കനൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ എന്താ ഒരു ചൂടുള്ള വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. അത്യാവശ്യം ചൂടുള്ള വെള്ളം തന്നെ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു കപ്പോളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പിന്നെ നമ്മൾ പച്ചവെള്ളം ചേർത്ത് കൊടുക്കരുത്, കാരണം ഇതെല്ലാം കുക്കായി വന്നിട്ടുള്ള ഇതല്ല. അപ്പോൾ പിന്നെ ഇതിലേക്ക് നമ്മൾ പച്ചവെള്ളം ചേർക്കുമ്പോൾ നമ്മുടെ ആ ഒരു ചിക്കൻ കറിക്ക് വലിയൊരു ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ചൂടുള്ള വെള്ളം തന്നെ ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ഇതാ കുറച്ചും കൂടി ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ഉപ്പൊക്കെ കറക്റ്റ് അല്ലേ നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ മുളക് പൊടിയും ഒക്കെ നിങ്ങൾക്ക് എരിവിന് ആവശ്യമായിട്ടുള്ളത് ചേർത്ത് കൊടുക്കുക. ചിലർക്ക് നല്ല എരിവ് ആവശ്യമുള്ളവരുണ്ടാവും. അപ്പം എരിവ് ഒക്കെ നിങ്ങളുടെ പാകത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു കാൽ കപ്പോളം കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊരു അടച്ച് വെച്ചിട്ടൊരു ഒരു പത്ത് മിനിറ്റോളമൊക്കെ ഒന്ന് വെച്ചാൽ മതി കേട്ടോ. ഈ ഒരു ചിക്കനൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് ഇതുപോലെ ഗ്രേവി ആവോളമാണ് ഞാൻ അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം നിങ്ങൾ കുക്കറിൽ ഇത് റെഡിയാക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വിസിൽ മാത്രം അടിച്ചാൽ മതി കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ചിക്കനും മസാലയൊക്കെ കൂടി നല്ല കുഴമ്പനായിട്ട് വന്നിട്ടുണ്ടാവും. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറി, ഒരു വെറൈറ്റി കറി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്കിത് ചപ്പാത്തിയുടെ കൂടെയും പിന്നെ നെയ്ച്ചോറിൻ്റെ കൂടെയും പൊറാട്ടയുടെ കൂടെ ഒക്കെ നല്ല കോമ്പിനേഷനായിട്ടുള്ളൊരു കറിയാണ്. എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയൊരു കറിയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ പൊരിച്ചിട്ടുള്ള ഒരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്.